കണ്ണൂരിൽ udf സ്ഥാനാർത്ഥിയെ കാണാനില്ലെന്ന് പരാതി. സ്ഥാനാർത്ഥി TP അറുവയുടെ അമ്മ പോലീസിൽ പരാതി നൽകി. bjp പ്രവർത്തകനൊപ്പം മകൾ.
സുഹൃത്തുക്കളെ, ഈ ഒരു വാർത്ത ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതാണ്. ഈ ഒരു വാർത്ത എത്തിച്ചത് ഒരു ഒളിച്ചോട്ടം എന്ന രീതിയിലൊന്നല്ല എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഇതിന്റെ പുറകിൽ ചില രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ എന്നൊരു വാർത്ത ചെയ്തത്. അതിന്റെ ഒരു മറ്റു വാർത്ത എന്ന നിലയ്ക്കാണ് ഞാൻ ഇതിനെ കൊണ്ടുപോകുന്നത് കേട്ടോ. ഇന്ന് നമ്മുടെ മീഡിയ വണ്ണിൽ ഇതിന്റെ ഒരു അപ്ഡേഷൻ ഉണ്ട്, ആ ഒരു വാർത്തയുടെ അപ്ഡേഷൻ ഉണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇപ്പോഴത് കാണാനുള്ളത്. ഇങ്ങനെ കാണുമ്പോഴും ഒരു പക്ഷേ പല ആളുകൾക്കും ഇതെന്താ സംഭവം എന്ന് ഒരു പിടുത്തം ഉണ്ടാവില്ല. സുഹൃത്തുക്കളെ, കണ്ണൂരിൽ aruva എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി, അവരെ ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് അവർ വിവാഹിതയാണ്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, മൂന്നാമതൊരു കുഞ്ഞ് ഉദരത്തിലുണ്ട്. അങ്ങനെയുള്ള അവർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. കണ്ണൂരിൽ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെന്ന് പറയുന്നു. അങ്ങനെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള aruva എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി അങ്ങനെ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ഒരു bjp, സ്വന്തം നാട്ടുകാരനായിട്ടുള്ള ഒരു bjp പ്രവർത്തകനുമായിട്ട് പിന്നീട് അവർ ഒളിച്ചോടി പോകുന്നത്. ഇതൊരു ഗംഭീര വാർത്തയായിട്ട് നമ്മുടെ എല്ലാ മാധ്യമങ്ങളും കൊടുത്തു എന്നുള്ളതാണ്. അതിഗംഭീരമായിട്ടുള്ള വാർത്തയായിട്ടാണ് കൊടുത്തത്.
സ്ഥാനാർത്ഥിയെ കാണാനില്ലെന്ന് പരാതി. സ്ഥാനാർത്ഥി TP അറുവയുടെ അമ്മ പോലീസിൽ പരാതി നൽകി. bjp പ്രവർത്തകനൊപ്പം മകൾ പോയെന്നാണ് അമ്മയുടെ ആരോപണം. നിഖിൽ അളവൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നിഖിൽ, ഇതെന്താണ് സംഭവം?
അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന നിലയ്ക്കൊക്കെയാണ് നമ്മുടെ മലയാളം എന്ന് പറയുന്ന ആ ഒരു ചാനൽ ഇതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞത്. എന്തായാലും നിഖിൽ വളരെ രസകരമായിട്ട് അതിനെ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സംഗതികളൊക്കെ അവിടെ കിടക്കട്ടെ കേട്ടോ. പക്ഷെ ഞാൻ അതിൽ കണ്ട ഏറ്റവും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം, ഒരാളുടെ പ്രണയബന്ധമാണ്. അത് വിവാഹം കഴിഞ്ഞതാണ്, അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇതൊന്നും അവരെ സംബന്ധിച്ചൊരു പ്രശ്നമായിട്ട് അവർ കരുതുന്നില്ല. ഭർത്താവുമായിട്ട് തെറ്റിയിട്ടൊക്കെ സ്വന്തം വീട്ടിലിരിക്കുകയായിരുന്നു അത്രേ. അപ്പോഴാണ് ഒരു പ്രണയബന്ധം ഉണ്ടാകുന്നത്. ആ പ്രണയബന്ധത്തിൽ ഉൾപ്പെട്ടത് ഒരു BJPക്കാരനായിപ്പോയി. ഇനി ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഒരു മുസ്ലിം ഉമ്മകാരിയായിട്ടുള്ള, ഒരു മുസ്ലിംകാരിയായിട്ടുള്ള, അല്ലെങ്കിൽ മുസ്ലിംകാരിയ ഒരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട aruva എന്ന് പറയുന്ന പെൺകുട്ടി ഹിന്ദു മതക്കാരനായിട്ടുള്ള ഒരാളുമായി പ്രണയത്തിലാവുന്നു, ഒളിച്ചോടുന്നു.
നിഖിൽ അളവൂരാണ് വിവരങ്ങൾ നൽകിയത്.
ഒരു പക്ഷേ അത് സഡനായിട്ട് സംഭവിച്ചൊരു പ്രവർത്തനമാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. സ്ഥാനാർത്ഥിയായി കഴിഞ്ഞതിന് ശേഷമാണ് വളരെ പെട്ടെന്ന് ഒരു BJPക്കാരനെ കണ്ടുമുട്ടുന്നത്, വളരെ പെട്ടെന്ന് അവരോട് പ്രണയത്തിലാവുന്നു, വളരെ പെട്ടെന്ന് തന്നെ അയാളോടൊപ്പം തന്നെ ഒളിച്ചോടി പോകാൻ തോന്നുന്നു. ഇതൊന്നും വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന സംഭവമല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഭയങ്കരകരമായിട്ട് നമ്മുടെ കേരളം ഒരു വലിയ ചർച്ചയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുകൂടി പറഞ്ഞു. കാരണം election കാലമാണ്, സ്വാഭാവികമായിട്ടും BJPക്ക് ഇതൊരു ഗംഭീരമായ ചർച്ചാ വിഷയമായിട്ട് അവരെടുക്കുമായിരുന്നു. ചർച്ചാ വിഷയം വേറെ ഒന്നും ആവില്ല, ഇതിനെപ്പറ്റി അവർ പറയുക love ജിഹാദ് എന്നായിരിക്കും. എങ്ങനെയാണെങ്കിൽ ഇതിപ്പോ ഒരു മുസ്ലിം ആ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ അവിടെ ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് ഒരാണായിരുന്നെങ്കിൽ ആണ് ഒരു BJPക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടായിട്ട് അല്ലെങ്കിൽ ഒളിച്ചോടിപ്പോയി, രണ്ടുപേരും ഒളിച്ചോടി പോവുകയാണെങ്കിൽ ഒരു മുസ്ലിം ഒരു ഹിന്ദു പെൺകുട്ടിയാണ് അവിടെ വിവാഹം കഴിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ പ്രണയബന്ധത്തിലേക്ക് ഇങ്ങനത്തെ ഒരു വാർത്തയിലേക്ക് നിറയുകയാണെങ്കിൽ നമ്മുടെ കേരളം മുഴുവൻ ചർച്ച ചെയ്യുക ഇതിനെ വേറെ തരത്തിലായിരിക്കും. love ജിഹാദ് എന്ന് ഇതാ love ജിഹാദ് എന്താ, ഇതാ election സമയത്തും love ജിഹാദ് ഇതാ വന്നിരിക്കുന്നു എന്ന രീതിയിലേക്കായിരിക്കും ചർച്ച നടക്കുക. എന്തോ മഹാഭാഗ്യത്തിന് അത്തരം ചർച്ചകൾക്കൊന്നും വഴി വെക്കാതെ തന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായി എന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ട് ഈ രണ്ടുപേരും രണ്ട് ഒളിച്ചോടി പോയി. എന്തായാലും ഈ ഒരു ഒളിച്ചോടി പോയതിനെ പറ്റിയിട്ട് ഞാൻ ഇങ്ങനെ മാത്രമുള്ളൊരു കമന്റ് മാത്രമാണെന്ന് പറഞ്ഞത്. ഒരു love ജിഹാദിൽ നിന്ന് കേരളം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഒരു love ജിഹാദ് വാർത്തയിൽ നിന്ന് കേരളം രക്ഷപ്പെട്ടു എന്നതാണ്. എന്തായാലും 2 ദിവസം കഴിഞ്ഞ് election തൊട്ട് മുമ്പായിട്ട് തന്നെ ഈ aruva എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയും ഈ പറയുന്ന ഹിന്ദു മതത്തിൽപ്പെട്ട അവർ കൂടിയിട്ട് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലാണ് അത്ര രണ്ടുപേരും കൂടി ഹാജരായത്. ഞാനിതിനെ വളരെ പോസിറ്റീവായിട്ടുള്ള വാർത്തയായിട്ട് കാണുന്നു. ഒരു പക്ഷേ ഭർത്താവിനെ സംബന്ധിച്ചിട്ട് ഒരു പക്ഷേ ചിലപ്പോൾ ഇത് വളരെ പോസിറ്റീവായിരിക്കും. അതേസമയം തന്നെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവരെ കാര്യം ആലോചിക്കുമ്പോൾ ഇത് അത്ര വലിയ പോസിറ്റീവ് ഒന്നുമില്ല. ആ കുടുംബത്തിന്റെ അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്തും ഇത് ഒട്ടുമേ ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്തയല്ല എന്നൊക്കെ കൂടി നമുക്ക് പറയേണ്ടി വരും. എന്നാൽ ഇതിനെ പ്രണയം എന്ന് പറഞ്ഞ സംഗതി മാത്രം വെച്ച് നോക്കുന്ന സമയത്ത് അവൾക്ക് ഒട്ടുമേ സഹിക്കാൻ കഴിയാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഒരു പക്ഷേ വീട്ടിലുണ്ടായിരിക്കാം. നമുക്ക് അവരെ വീട്ടിലേക്ക് നമ്മൾ കടന്നു പോയിട്ടില്ല. ഏതൊരു വീടിന്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ഫാമിലി എന്നൊക്കെ പറയുന്നത് that is behind, just behind the close door എന്നുള്ളതാണ്. അടച്ചിട്ടപ്പോൾ അതിന്റെ അപ്പുറത്ത് എന്ത് സംഭവിക്കും നമുക്കറിയില്ല. പുറമെ നമ്മളെ മുമ്പിൽ പല രീതിയിലും അവർ അഭിനയിക്കുകയോ മറ്റൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ അതിന്റെ അപ്പുറത്തെ അവർക്ക് വേറൊരു ജീവിതമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അതിനെ പറ്റിയിട്ടൊന്നും ആലോചിക്കാറില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്തൊക്കെയായാലും അങ്ങനെ ഒരു ബിഹൈൻഡ് the close ഡോറാണ് ഒരു ലൈഫ് എന്നതിൽ തന്നെ എന്താണ് അവരുടെയൊക്കെ ഇടയിൽ സംഭവിച്ചതെന്ന് അറിയില്ല. രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിട്ടും മൂന്നാമതൊരു കുഞ്ഞിന്റെ ഗർഭം ധരിച്ച ഒരു പെൺകുട്ടിയായിട്ടും ഇങ്ങനെ election സമയത്ത് ഇതൊക്കെ അറിയാവുന്ന ഒരു വേറൊരാളുമായിട്ട് ഒളിച്ചോടി പോകാൻ അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിലുള്ള കാരണം എന്തെന്നൊക്കെയാണ് നമ്മളിപ്പോൾ ഒരു പക്ഷേ വേണമെങ്കിൽ ഒരു ക്യൂരിയോസിറ്റിയുടെ ഭാഗമായിട്ടൊക്കെ അന്വേഷിക്കേണ്ടത്. ഒപ്പം തന്നെ രാഷ്ട്രീയപരമായിട്ട് നോക്കുമ്പോൾ ഒരു വലിയ love ജിഹാദ് വാർത്തയിൽ നിന്ന് കേരളം രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇങ്ങനെയൊക്കെയുള്ള സംഭവത്തിലുള്ള ആ ഒരു പെൺകുട്ടിയെ പറ്റിയിട്ടുള്ള വാർത്തയാണ് നമ്മുടെ മീഡിയ വണ്ണ് കൊടുത്തിരിക്കുന്നത്. കണ്ണൂരിൽ ഒളിച്ചോടിയ സ്ഥാനാർത്ഥി തോറ്റു. എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ അങ്ങനത്തെ ഒരു വാർത്ത കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഒളിച്ചോടിയ സ്ഥാനാർത്ഥി തോറ്റു എന്ന് പറയുന്ന രീതിയിലൊരു വാർത്ത ഈ ഒരു സമയത്ത് കൊടുക്കേണ്ട എന്താവശ്യമുണ്ടായിരുന്നു മീഡിയ വണ്ണിന് എന്നൊക്കെയാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. അത് അവഗണിക്കാവുന്ന, കാരണം അതൊരു തരത്തിൽ നമ്മുടെ രാഷ്ട്രീയ മേഖലയെയോ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയത്തെയോ ഒന്നും സ്വാധീനിക്കുന്നൊരു വിഷയമേ അല്ല. ഇനി അവർ ജയിച്ചു കഴിഞ്ഞാൽ പോലും അത് നമ്മളെ അപാരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നൊരു വിഷയമേ അല്ല. എന്നിട്ട് പോലും ഇങ്ങനെയൊക്കെ തന്നെയാണ് വാർത്തകൾ നൽകുന്നത്. എന്തായാലും ഒരുപക്ഷെ എൻ്റെ തമ്പനയിൽ നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ നമുക്ക് ഒരുപക്ഷെ അത് വളരെ പെട്ടെന്ന് ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തമ്പനയിൽ വെച്ചതൊക്കെ പറയാം. പക്ഷേ മീഡിയ വണ്ണിനെ പോലുള്ളൊരു ചാനലിന് ഇതിൻ്റെയൊക്കെ എന്താവശ്യമുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോയത്. എന്തായാലും സുഹൃത്തുക്കളെ, നമ്മളൊരു അഭിപ്രായം അങ്ങോട്ട് പറഞ്ഞു വെച്ചു എന്നുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും ഒന്ന് എഴുതിയിരിക്കണം. കഴിയുമെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ബൈ.